അങ്ങനെയൊക്കെയാണ് സാധാരണ ലീഗ് പോലുള്ള സംഘടന പോലും സ്ത്രീകളോടുള്ള സമീപനം അവർ പൊതുരംഗത്ത് വരാൻ പാടില്ല പൊതു ഇടങ്ങളിൽ അവർ പ്രദർശിപ്പിക്ക പ്രദർശിപ്പിക്ക പ്രദർശിപ്പിക്കപ്പെടാൻ പാടില്ല അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിബന്ധനകൾ ഇസ്ലാമിനകത്ത് സ്ത്രീകൾക്കുണ്ട് അപ്പോൾ അങ്ങനെ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വരണ്ട ജീവിതം നയിക്കാൻ നിയോഗിക്കപ്പെട്ട വിധിക്കപ്പെട്ട ഒരു സമൂഹമാണ് ഇസ്ലാമിനകത്തെ സ്ത്രീകൾ നാരിമാർ നാരിമാർ നാടൻ കുണുങ്ങികൾ വിശ്വവിപത്തിന്റെ നാരായ പേരുകൾ പെണ്ണൊരുത്തിയെ പടച്ചില്ലായിരുന്നു എങ്കിൽ നിർണയം ലോകമെന്നേ സ്വർഗമായിരുന്നേനെ പെണ്ണില്ലാത്ത ഉലകം സ്വർഗമായിരുന്നേനെ എന്ന് പാടിയത് കേരളത്തിലെ വിശ്വകവിയായിരുന്ന ചങ്ങമ്പുഴയാണ് അതൊന്നൊരു സ്ത്രീവിരുദ്ധമായ കാര്യമായിട്ടൊന്നും ആർക്കും തോന്നാറില്ല പോട്ടെ അതെന്തുമായിക്കോട്ടെ അപ്പൊ ഏതായിരുന്നാലും ആർ വി ബാബുവിന് മുസ്ലിം സ്ത്രീകളുടെ വിഷയത്തിൽ വലിയ താല്പര്യവും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ വേണ്ടി അദ്ദേഹം സന്നദ്ധമായി വന്നിരിക്കുകയാണ് ഇന്നലെ ജനം ടിവിയുടെ ചാനൽ ചർച്ചയിൽ അദ്ദേഹം ഉപയോഗിച്ചൊരു പ്രയോഗമാണ് മുസ്ലിം സ്ത്രീകൾ വല്ലാത്ത വരണ്ട ഒരു അവസ്ഥ അനുഭവിക്കുന്നു അനുഭവിക്കുന്നുള്ളത് ഈ ആർ വി ബാബു ഏത് പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ച വന്നതെങ്കിൽ അറിയോ ഹിന്ദു ഐക്യവേദിയുടെ പ്രതിനിധിയാണ് ഏത് ഹിന്ദു ഐക്യവേദി ഇന്ത്യ മഹാരാജ്യത്തെ ഭരണഘടന അനുസ്മൃതിയാക്കണമെന്ന് പറഞ്ഞ കുറെ ആളുകളുള്ള കുറെ നേതാക്കന്മാരുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്ന ഏതെല്ലാം ആർ വി ബാബുവിനോട് നമ്മൾ പ്രതികരിക്കുമ്പോൾ ഏത് രൂപത്തിൽ പ്രതികരിക്കണം ആർ വി ബാബു ഹിന്ദു വൈക്കം നേതാവായിരുന്നല്ലോ എന്റെ കയ്യിലിരിക്കുന്നത് ഇത് സാക്ഷാൽ മനുസ്മൃതിയാണ് ഈ മനുസ്മൃതിയിലെ പഞ്ചമോധ്യായ ആ പഞ്ചമോധ്യായുടെ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ പേജിൽ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തെ ഇത് ഇങ്ങനെയാണ് അന്ന് നിർവചിക്കുന്നത് ിൽ പിതാവിന്റെ പിതാവിന്റെയും യൗവനത്തിൽ ഭർത്താവിന്റെയും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പുത്രന്മാരുടെയും അധീനതയിൽ വേണം സ്ത്രീ ജീവിക്കാൻ സ്ത്രീ സ്വതന്ത്രമായി ജീവിക്കരുത് മനുസ്മൃതിയാണേ പറഞ്ഞത് ഖുർആാനല്ല മുഹമ്മദ് ബിസലാഹുലിസ്ലം വാർത്ത പറഞ്ഞ് ഹൈറു മത്താ ദുനിയ അൽമർ സോലിഹാൻ പ്രപഞ്ചത്തിൽ ഏറ്റവും മൂല്യവത്തായ സമ്പത്ത് പെണ്ണാണെന്നാണ് ഏറ്റവും ഉത്തമനായ ഉദാത്തനുമായ മനുഷ്യൻ സ്ത്രീകളോട് നിങ്ങളുടെ ഭാര്യമാരോട് മാന്യമായി പെരുമാറുന്ന ആളാണ് എന്തിനേറെ പെണ്ണായ നിന്റെ ഉമ്മാടെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്നാണ് പറഞ്ഞത് അത്രയും മഹത്വം ഇസ്ലാമി സ്ത്രീകൾക്കുണ്ട് അതിനേക്കാൾ ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല കേട്ടോ ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ വളരെ പ്രസക്തമായ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ ആർവി ബാബു ആരാണ് വരണ്ട അവസ്ഥയെക്കുറിച്ച് വരണ്ട ജീവിതം നയിക്കുന്നവർ ആരായിരുന്നു എന്ന് നമുക്ക് ഇതിനകം ബോധ്യപ്പെട്ടു ഞാനിവിടെ വായിക്കാൻ പോണേ വിധവ ശുദ്ധമായ പൂവോ കിഴങ്ങോ പഴമോ അല്പമായി ആഹരിച്ച് ശരീരം ശോഷിപ്പിക്കേണ്ടതാകുന്നു ഭർത്താവ് മരണപ്പെട്ടു പോയി സ്ത്രീയുടെ കാര്യം പറയുന്നത് വളരെ വർഷങ്ങൾക്ക് കുറച്ച് കഴിക്കണം അങ്ങനെ ശരീരം മെലിയിക്കണം ഭർത്താവ് മരിച്ച ശേഷം കാപരിസയോടെ വികാരത്തോടെ പരപുരുഷന്റെ പേര് പോലും പരപുരുഷ എന്തോന്നല്ല പരപുരുഷന്റെ പേര് പോലും പറഞ്ഞു പോകാൻ പാടില്ലെന്നാണ് മനസ്സ് പറഞ്ഞത് ഏത് നമ്മുടെ ഭരണഘടനയാക്കണമെന്ന് പറഞ്ഞ ആ മനുസ്മൃതിയിലുള്ളതാണിത് സ്ത്രീകൾ അവർക്ക് കലയില്ല സാഹിത്യം ഇല്ല സിനിമ ആസ്വദിക്കാൻ അവകാശം ഇല്ല നാടകം ആസ്വദിക്കാൻ അവകാശം അവർക്ക് കലയില്ല സാഹിത്യം ഇല്ല എഴുത്തില്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പോലും പഠിക്കരുതെന്ന് ഒരു കാലത്ത് പറഞ്ഞിരുന്നു അല്ലെ എന്താ അവസ്ഥയാണ് ഈ മുസ്ലിം സ്ത്രീകളുടെ ഉഹ് പരമകഷ്ടം എന്റെ കയ്യിൽ ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട ഇ എം എസ് നമ്പൂതിരിപ്പാരുടെ ഓട്ടോബയോഗ്രാഫാണ് ഇ എം എസിന് ആത്മകഥ ഇതിന്റെ മുപ്പത്തി ഏഴാമത്തെ പേജ് ഒന്ന് വായിച്ചു അങ്ങനെ അവിടെ കാണിക്കാം പ്രത്യേകപ്പെടുത്തിയിട്ടുണ്ട് ഈ വിദ്യാലയത്തിന്റെ തുടക്കം നമ്പൂതിരി സമുദായത്തിൽ ആകമാനം കോറടക്കമുണ്ടാക്കിയ ഒരു സംഭവം അദ്ദേഹം പറയാൻ പോവാണ് മ്ലേച്ച ഭാഷയായ ഇംഗ്ലീഷ് ഉന്നത ജാതിക്കാർക്ക് നിഷിദ്ധമാണെന്ന ചിന്താഗതിക്ക് പ്രാബല്യമുള്ള കാലമായിരുന്നു അത് ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്ന അനന്തരവന്മാരെ എല്ലാ തരത്തിലും ഉപദ്രവിക്കുന്നതിന് കാരണവന്മാർ അവരുടെ സാമ്പത്തിക കഴിവും പദവിയും ഉപയോഗിച്ചിരുന്നു അന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിക്കാൻ പോയാൽ പെണ്ണുങ്ങൾക്ക് തീരെ പാടില്ല എന്നാൽ അവിടുത്തെ പുരുസമ്മാനങ്ങൾ ഇത് പഠിച്ചാൽ കാരണവന്മാരവരാ ആടിച്ചു ഓടിക്കും വിദ്യാലയത്തിൽ ചേർന്ന് പഠിക്കാൻ ധൈര്യപ്പെടുന്ന ഓരോ നമ്പൂതിരിമാർ നമ്പൂതിരി യുവാവും എണ്ണമറ്റ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നു ഇങ്ങനത്തെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു പിതോരക്ഷിത കൗമാരെ വാർത്തരക്ഷിത യൗവനെ പുത്രരക്ഷിത വാർത്തയ്ക്കാൻ സ്ത്രീ സ്വാതന്ത്ര്യമർഹത ഇതും മനുസ്മൃതിയിലുണ്ട് സ്ത്രീകൾ അവർക്ക് കലയില്ല സാഹിത്യമില്ല സിനിമ ആസ്വദിക്കാൻ അവകാശമില്ല അവകാശമില്ല എന്തൊരു കഷ്ടമാണ് ഈ മുസ്ലിം സ്ത്രീകൾ ഒരു നാടകത്തിൽ അഭിനയിച്ചുകൂടാ അത് ആസ്വദിച്ചുകൂടാ സിനിമ കാണാൻ പാടില്ല എന്തെല്ലാം അരാജകത്വം പിടിച്ചൊരു ജീവിതം അല്ല ബാബുവിട്ട നമ്മുടെ പെണ്ണുങ്ങൾ എപ്പോഴാണ് ഈ വെള്ളിത്തിരയിൽ അഭിനയിക്കാനും ഇതൊക്കെ ആസ്വദിക്കാനും ഒക്കെ തുടങ്ങിയത് മലയാള ചരിത്ര സിനിമാചരിത്രത്തിൽ ആദ്യമായി വെള്ളിത്തിരയിൽ മുഖം കാണിച്ച പെണ്ണ് തിരുവനന്തപുരത്ത് നന്ദംകോട് ജനിച്ച ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് ജനിച്ച രാജമ്മ എന്ന് പറയുന്ന ദളിത് കുടുംബത്തിൽപ്പെട്ട പെണ്ണായിരുന്നു കെ സി ഡാനിയലിന്റെ ആദ്യ ചിത്രമായ വിഗതകുമാരൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതിന്റെ ഒറ്റ കാരണമുണ്ട് രാജമ്മ എങ്ങനെ പിന്നീട് പി കെ റോസിയായി മാറി പി കെ റോസി എങ്ങനെയാണ് പിന്നീട് തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നത് വിഗതകുമാരൻ എന്ന സിനിമയിൽ ഒരു സവർണ കഥാപാത്രമായി ദളിത് പെണ്ണ അഭിനയിച്ചതിന്റെ പേരിൽ അന്ന് നിലവിലെ വ്യവസ്ഥിതിയിൽ പെണ്ണുങ്ങൾ പൊതുരംഗത്തേക്ക് വരാൻ പാടില്ല കാരണം തറവാട്ടിലെ പെണ്ണുങ്ങളെയൊക്കെ വിളിക്കുന്ന അന്തർജനം എന്ന എന്ന വാക്കിന്റെ നിർവചനം അകത്തമ്മയെന്ന പൊതുരംഗത്ത് വന്ന് സ്ത്രീകൾക്ക് അഭിപ്രായം പറയാൻ പാടില്ലായിരുന്നു അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു ഏതായിരുന്നാലും സവർണ കഥാപാത്രം ദളിത് പെണ്ണ് അവനെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പെണ്ണ് അഭിനയിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ പെരക്ക് തീവച്ചു ചരിത്രം പോയി പഠി ഗൂഗിൾ സെർച്ച് ചെയ്തോ അവരെ അഭ്യാസമാണ് അവർ കൊടുക്കാൻ പോകുന്നത് അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരും അവർ കൂടുതൽ തീവ്രമായ ഇസ്ലാമിക നിയമത്തിൻ നിയമത്തിൽ കുട്ടികളെ പഠിപ്പിക്കുകയാണോ നമുക്ക് അറിഞ്ഞുകൂടാ ഏതായാലും ഇപ്പൊ താലിബാന്റെ വിഷയത്തിൽ ആശങ്ക എന്തോ ആയിക്കോട്ടെ അവരോട് പഠിപ്പിക്കാൻ പോകുന്ന മൊത്തം തീവ്രവാദമാണ് നമ്മൾ പഠിപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ ഷാഗിൽ വരെ നമ്മുടെ എന്താ പഠിപ്പിക്കുന്നത് ഇതേതാ പുസ്തകം ഇത് ബവർ മെഗുവൻശി അദ്ദേഹത്തിന്റെ എനിക്ക് ഹിന്ദുവാകാൻ കഴിഞ്ഞില്ല എന്ന പുസ്തകമാണ് ധാര ആർ എസ് എസ് വിട്ട ഒരു ദലിത് കർസേവകനാണ് അദ്ദേഹം ആർ എസ് എസിന്റെ പ്രവർത്തകനായിരുന്നു ഇദ്ദേഹം അതിൽ നിന്ന് വിട്ടതിന് ശേഷം എഴുതിയ പുസ്തകത്തിന്റെ എഴുപത്തിയൊന്നാമത്തെ പേര് മതഭ്രാന്തിന് പഞ്ചന്യ വളമിടുന്നു എന്ന അധ്യായത്തിൽ അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട് ശാഖയിലേക്ക് ചില പ്രസിദ്ധീകരണങ്ങൾ സൗജന്യമായി വരാറുണ്ട് മറ്റു ചിലത് പണം കൊടുത്ത് വാങ്ങണം ജയ്പൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഈ പുസ്തകം ആ പുസ്തകം ഹിന്ദു സമൂഹം അപകടത്തിൽ എന്ന ഒരു പ്രത്യേകമായ ലേഖനം അതിനകത്ത് വന്നിരുന്നു അത് അദ്ദേഹത്തിന് വല്ലാതെ ആഗോലപ്പെടുത്തി എന്താനകത്തുള്ളത് മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകളും ചേർന്ന് ഹിന്ദുക്കൾക്കെതിരെ നടത്തുന്ന ഗൂഢാലോചന അതിൽ സവിശദം പരാമർശിച്ചിരിക്കുന്നു ഈ ഭീകരശക്തികൾക്കിടയിൽ മാൻപേട പോലെ പേടിച്ചു നിൽക്കുകയാണ് പാവം ഹൈന്ദവ സമൂഹം ശേഷം അദ്ദേഹം പറയുന്നുണ്ട് അതിനുശേഷം അദ്ദേഹത്തിന് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിംങ്ങളെയും ക്രൈസ്തവരെയൊക്കെ കാണുമ്പോൾ വല്ലാത്ത ക്രോധം തോന്നുകയും ട്രെയിൻ യാത്രക്കിടെ തലയിൽ വലത്തൊപ്പി വെച്ചൊരു മനുഷ്യനെ കണ്ടിട്ട് അദ്ദേഹത്തിനെ ആക്രമിക്കാൻ കഴിയാതെ നിസ്സഹായനായി നിന്ന് അദ്ദേഹത്തിന്റെ ക്രോധം മുഴുവനും ഇങ്ങനെ കടിച്ചമർത്തിയ ഒരു രംഗമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് എന്തിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു ഉപദ്രവം ചെയ്യാത്ത മനുഷ്യനോട് പോലും വെറുതെ അങ്ങ് ദേഷ്യം തോന്നുന്നില്ല കാരണം തല നിറച്ചും ഈ ക്രിസ്ത്യാനിയോടും കമ്മ്യൂണിസ്റ്റുകാരോടും മുസ്ലിമിനോടും ഒക്കെയുള്ള പക അന്തമായ വിദ്വേഷം ഇതൊക്കെയല്ലേ ഇതൊക്കെ ഒന്ന് വെയിച്ച് വായിച്ച് പടി എന്റെ പൊന്ന് ബാബു കേട്ട ഈ പുസ്തകമൊക്കെ നമ്മുടെ ഇ എം എസിലേക്ക് വീണ്ടും ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അദ്ദേഹത്തിന്റെ ആത്മകഥ മുപ്പത്തിരണ്ടാമത്തെ പേജിൽ ഇങ്ങനെ വായിക്കാം മകളെ കൊടുക്കുന്നതിൽ മാത്രമല്ല മറ്റ് സാഹചര്യങ്ങളിലും സ്വന്തം മകളാകത്തക്ക ചെറുപ്പക്കാരിയായ ചെറിയ പെൺകുട്ടികൾ ഒരു പെൺകുട്ടിയെ അത് മുൻഭാര്യയോ ഭാര്യമാർ ഒരാൾക്ക് മുൻഭാര്യയോ അനേകം ഭാര്യമാരൊക്കെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ വിവാഹം കഴിക്കുന്ന അന്ന് സർവ്വസാധാരണമായിരുന്നു മകളെ അല്ലെങ്കിൽ സഹോദരിയെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ത്രീയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിലും മറ്റ് പല കുടുംബ സാഹചര്യങ്ങളിലും ഇത് നടന്നിരുന്നു കൊച്ചു വെമ്പിള്ളാരെ അഥവാ മകള് അദ്ദേഹം പറഞ്ഞ മകളുടെ പ്രായമുള്ള മക്കളെ കെട്ടിച്ചു കൊടുക്കുമായിരുന്നു ഇതൊന്നും പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല അതുകൊണ്ട് ചാലില് വന്നിരുന്ന് ഈ മൂർക്കമ്പാമനെ പോലെ ചീറ്റ് ആലോചിച്ചണം ഇതെല്ലാം നമ്മുടെ പേട പെടലിക്ക് വന്ന് ചുറ്റുവന്ന് കാരണം നമ്മുടെ ഭൂതകാലത്തിൽ നമ്മുടെ നേതാക്കന്മാർ ഇതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് അതുകൊണ്ട് ആരെങ്കിലും വിമർശിച്ച് ഇതിൽ നിന്ന് കഴിച്ചിലാകാൻ പറ്റുമെന്ന് ആരും വിചാരിക്കണ്ട ഇസ്ലാമിൽ സ്ത്രീകൾക്ക് മഹത്വം സ്വാതന്ത്ര്യമുണ്ട് സ്ത്രീകൾക്ക് നിബന്ധന വെച്ചിട്ടുള്ളത് അവരുടെ പാതി അവരുടെ അഭിമാനവും സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ് നിങ്ങൾ എന്തെല്ലാം ഇവിടെ കിടന്ന് കോലാഹ് കോലാഹലങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയാലും നിങ്ങൾക്ക് ഇതിനെ വിമർശിക്കാനുള്ള അവകാശമുള്ളതുപോലെ നിങ്ങൾക്ക് ഏത് രൂപത്തിൽ നടക്കാനുള്ള അവകാശമുള്ളതുപോലെ അനുവർത്തിക്കാനുള്ള അവകാശം ഭരണഘടന അങ്ങനെയാണല്ലോ ഇവിടെ പലരും പറഞ്ഞു ഭരണഘടനയ്ക്ക് മുകളിലല്ല ഒന്നും ഭരണഘടന തരുന്ന അവകാശമാണ് ഒരാൾക്ക് ഏത് രൂപത്തിലുള്ള വസ്ത്രം ധരിക്കാനും ഏത് തരത്തിൽ വിശ്വാസങ്ങൾ ഫോളോ ചെയ്യാനും പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട് ഇതിനെതിരെ പറയാനുള്ള നിങ്ങളുടെ അവകാശം പോലെ ഇത് അനുവർത്തിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് അതുകൊണ്ട് വരട്ടലും വിലപേശലും ആക്രോശവും ട്രോളും ഒക്കെ അതുകൊണ്ട് എല്ലാം അവസാനിക്കുമെന്ന് ആരും വിചാരിക്കേണ്ട ഇത് അനുസൂദ്യം തുറന്നുകൊണ്ടേയിരിക്കുമെന്ന് ഇതിനകം ഓർമ്മപ്പെടുത്തുകയാണ് അപ്പോൾ പോട്ടെ ബാബു